മത്സ്യക്കച്ചവടം നടത്തി ലഭിച്ച തുക ചികിത്സാ സഹായനിധിയിലേക്ക് നൽകി മാതൃക. ബോൺമാരോ രോഗം ബാധിച്ച് മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന സഹോദരങ്ങൾക്കാണ് തുക നൽകിയത്.
ചെമ്മന്തിട്ട കാളിയടത്ത് മനോജ് സുധാ ദമ്പതികളുടെ മക്കളായ അവനിക, ആയുഷ് എന്നിവരുടെ ചികിത്സാ സഹായ നിധിയിലേക്ക് മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി യൂണിയൻ CITU Kadangode panchayat committee സ്വരൂപിച്ച ഫണ്ട് കൈമാറി. മത്സ്യം കച്ചവടം ചെയ്ത് സമാഹരിച്ച 1,33,660 രൂപയാണ് ചികിത്സാ സഹായ സമിതി കൺവീനർ സജി മാസ്റ്റർക്ക് കൈമാറിയത്. വെള്ളറക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് മത്സ്യത്തൊഴിലാളി യൂണിയൻ CITU ജില്ലാ സെക്രട്ടറി KM Ali ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം ഏരിയ പ്രസിഡന്റ് KA Azeez അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KK മണി, മത്സ്യത്തൊഴിലാളി യൂണിയൻ കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷക്കീർ വെള്ളത്തേരി, സെക്രട്ടറി ശ്രീനീഷ് കടങ്ങോട്, അബ്ദു പന്നിത്തടം, PS Prasad, Francis Kollannur, UV Girish, CK Manikandan, Lakshmanan Kunnamkulam തുടങ്ങിയവർ പങ്കെടുത്തു.